അത് മീൻ ഭയങ്കര ഫേമസാണ്. സീ ഫുഡെന്ന് പറഞ്ഞാൽ നാടൻ, നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള അവിയൽ, മീൻ അവിയൽ, തലക്കറി, നെത്തോലി ഫ്രൈ, നെത്തോലി തോരൻ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യണത്. പിന്നെ ഫിഷ് മസാല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഷെഫ് വന്നതിന് ശേഷം ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്യും.
ഇവിടുത്തെ ഫുഡ് നല്ല ബെറ്ററാണ്, നല്ല ഫുഡായിരുന്നു. നമ്മൾ ചിക്കൻ മസാലയും പൊറോട്ടയാണ് കഴിച്ചത്. നല്ല പൊറോട്ടയും നല്ല ചിക്കൻ, നല്ല മസാലയുള്ള ചിക്കനും കൊള്ളാം.
ആദം റെസ്റ്റോറൻ്റ് എന്ന് പറഞ്ഞാൽ വീട്ടിലെ ഒരു കട, വീട്ടിലെ കട, വീട്ടിലെ ഒരു കലവറ, വീട്ടിലുണ്ടാക്കുന്ന ആഹാരങ്ങളെന്നുള്ളതിൻ്റെ ഒരു പേരാണ് ആദം റെസ്റ്റോറൻറ്റ്. എൻ്റെ കൊച്ചുമോൻ്റെ പേരാണ്.
ഭക്ഷണപ്രേമികളെ മാടി വിളിച്ചുകൊണ്ട് ദേശീയപാതയിൽ കോരാണി പതിനെട്ടാം മൈലിൽ ആദം റെസ്റ്റോറന്റ് പ്രവർത്തനം ആരംഭിച്ചു. സീ ഫുഡുകൾക്കും നാടൻ ഭക്ഷണ വിഭവങ്ങൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ആദം റെസ്റ്റോറന്റിന്റെ പ്രവർത്തനം. എൺപത് രൂപയ്ക്ക് വിഭവസമൃദ്ധമായ നാടൻ ഊണ്, കണവാത്തോരൻ, കൊഞ്ച് ഫ്രൈ തുടങ്ങിയ സീ ഫുഡുകളുടെ വൈവിധ്യമാർന്ന വിഭവങ്ങൾ, ഒപ്പം ചിക്കൻ ബിരിയാണി, പൊറോട്ട, അപ്പം, ഇടിയപ്പം, ദോശ, ചപ്പാത്തി, ഒറട്ടി, ചിക്കൻ പെരട്ട്, ബീഫ് കറി, ചൂര തലക്കറി, നെമ്മീൻ, സിലോപ്പി, കപ്പയും മീനും ഇങ്ങനെ തുടങ്ങിയ ഒട്ടനവധി ഭക്ഷണങ്ങളുടെ കൂറ്റൻ മെനുവുമാണ് ആദം റെസ്റ്റോറന്റിലായി ഒരുക്കിയിട്ടുള്ളത്.
ഞങ്ങൾ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് ഇപ്പോൾ പത്ത് പതിനെട്ട് ദിവസമേ ആയുള്ളൂ. പക്ഷേ ഞങ്ങൾക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യമുണ്ട്. മുപ്പത് വർഷം കൊണ്ട് ഹോട്ടൽ ഫീൽഡാണ്, കുക്കിംഗ് ആണ് എൻ്റെ മെയിൻ ഇത്. പിന്നെ ആദ്യം ഫസ്റ്റ് ഈ Attingal കച്ചേരിയാണെങ്കിൽ തന്നെ സഫ ഡൈൻ എന്ന് പറഞ്ഞൊരു ഹോട്ടൽ ഞാൻ ഒൻപത് മാസം നടത്തി. പിന്നെ അത് എന്തോ സാഹചര്യങ്ങൾ ഉണ്ടായി പോയി. പിന്നെ അതിനുശേഷം അന്ന് തൊട്ട് ഇന്നുവരെ ഹോട്ടൽ തന്നെയാണ്. സഫ ഡൈൻ നടത്തിയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഈ ആദം മോഹനപുരത്തും ഇവിടെയും പോത്തങ്കോടും മുപ്പത് വർഷം കൊണ്ട് നല്ല നല്ല രീതിയിലുള്ള ആഹാരം, രുചികരമായ ഭക്ഷണവും കാറ്ററിങ്ങും കാര്യങ്ങളും ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് ചെയ്യുന്നത്. പുറത്തുനിന്നുള്ള അങ്ങനെയുള്ള ആൾക്കാരൊന്നുമില്ല. ഒന്ന് രണ്ട് ഭായിമാർ മാത്രം. ഞാൻ, എൻ്റെ ഭർത്താവ്, എൻ്റെ ഒരു സുഹൃത്ത്, എൻ്റെ മൂന്ന് മക്കൾ, നമ്മളെല്ലാവരും കൂടെ ഉള്ളത്, മരുമോള്, നമ്മളെല്ലാവരും കൂടെ ചേർന്നാണ് നടത്തുന്നത്. ഇവിടെ ഒരു പന്ത്രണ്ട് ഐറ്റം ഉണ്ട്. കണവ തോരൻ, കണവ റോസ്റ്റ്, കണവ ഫ്രൈ, പിന്നെ അതേപോലെ പ്രോൺസ് പല ഐറ്റത്തിലുള്ളതുണ്ട്. അതുപോലെ സിലോപ്പി ഉണ്ട്, പിന്നെ നെയ്മീൻ കറിയുണ്ട്, ചൂരത്തലയുണ്ട് കറിയുണ്ട്, പാര വേളാപ്പാരയുടെ കറി അതൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, അത് തന്നെ പറയാൻ പറ്റൂല. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ പാർക്കിങ് നല്ല സൗകര്യമുള്ളതാണ്. ടോയ്ലറ്റ് സൗകര്യമുണ്ട്. വെളിയിലും പുറത്തും അകത്തും ഒക്കെ ടോയ്ലറ്റ് ഉണ്ട്. എല്ലാവർക്കും വിശ്രമിക്കാനുള്ള സൗകര്യമുണ്ട്. പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ അങ്ങ് ബാക്കിലോട്ട് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. പത്ത് മുപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. പിന്നെ ഫ്രണ്ടേജ് ഉണ്ട്, ഫ്രണ്ട് ഏരിയ ഉണ്ട്. എല്ലാവർക്കും വെളിയിൽ പുറത്ത് നിന്ന് സംസാരിക്കാം, അകത്ത് ഇരുന്ന് എല്ലാത്തിനുമുള്ള സൗകര്യമുണ്ട്. അതാണ് ഞാൻ ഈ റെസ്റ്റോറൻറ്റ് ഇവിടെ സെറ്റ് ചെയ്തത്. അതുപോലെ തന്നെ എൻ്റെ വർഷങ്ങളായിട്ടുള്ള എൻ്റെ കസ്റ്റമറുകൾ ഞാൻ എവിടെ ഉണ്ടോ അവിടെ വരും. അങ്ങനെയാണ് എല്ലാവർക്കും ഭയങ്കര സന്തോഷം. എല്ലാ ഫുഡും എല്ലാവരും നല്ല അഭിപ്രായം ഇന്നുവരെ പറഞ്ഞിട്ടുള്ളൂ. നാളത്തെ കാര്യം അതേപോലെ മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. കിച്ചണിൽ പ്രത്യേകിച്ച് കുക്കിംഗ് എല്ലാം ഞാനാണ് ചെയ്യണത്. പിന്നെ ഹെൽപ്പർമാരുണ്ട് എന്നുള്ളതേ ഉള്ളൂ. മീനിൻ്റെ കാര്യം എല്ലാം ഞാനാണ് ഒറ്റയ്ക്കാണ് ചെയ്യണത്, മീൽസും ഒക്കെ. പിന്നെ വൈകുന്നേരങ്ങളിൽ ഷെഫ് വന്നതിന് ശേഷം ഈവനിങ് നമുക്ക് നല്ല നല്ല രീതിയിലുള്ള വലിയ വലിയ മീനുകൾ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം ചെറിയ രീതിയിൽ ഫുഡ് മീൽസിൻ്റെ കൂടെ മാത്രമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നാലും വൈകുന്നേരം ഉണ്ട്, കണവയും കൊഞ്ചും അങ്ങനത്തെ സിലോപ്പി അതൊക്കെ ഉണ്ട്. വൈകുന്നേരങ്ങളിലും ഉണ്ട്. അപ്പവും മീൻ കറിയുണ്ട്, അപ്പവും തലക്കറിയുണ്ട്, കപ്പയും തലക്കറിയുണ്ട്, അതൊക്കെ ഉണ്ട്. ഇനി വൈകുന്നേരങ്ങളിലും ഉണ്ട്. ഇന്നലെ തൊട്ട് അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സീ ഫുഡ് ചെയ്യാനാണ് എൻ്റെ ആഗ്രഹം. ഇവിടെ ഷവായി ഷവർമയിൽ നിന്ന് മാറി മരിച്ചീനി, അങ്ങനെയുള്ള നാടൻ വിഭവങ്ങളാണ് ചെയ്യാനാണ് ആഗ്രഹം. അതാണ് സ്റ്റാർട്ടിങ്.
പ്രവർത്തനം തുടങ്ങി രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഓരോ ഭക്ഷണപ്രേമികളെയും രുചിമുകുളത്തെ ഇക്കിളിപ്പെടുത്തുന്ന ഈ ഭക്ഷണ രുചിക്കൂട്ടിലേക്കായി മാടി വിളിക്കുകയാണ് ആദം റെസ്റ്റോറന്റ്. സ്വാദിഷ്ടമായ നാടൻ വിഭവങ്ങളും വേറിട്ട രുചിക്കൂട്ടുകൾ നിറച്ചുള്ള വിവിധയിനം മീൻ വിഭവങ്ങളുമാണ് ആദം റെസ്റ്റോറന്റിന്റെ ആപ്തവാക്യം.
ഞാൻ നിൽക്കുന്നത് കോരാണി പതിനെട്ടിലാണ്. ആദം റെസ്റ്റോറൻറ്റ്. ഭക്ഷണമൊക്കെ നല്ല ഇതാണ്. ഭക്ഷണം കഴിക്കാനും നല്ല രുചികരമായ ഭക്ഷണങ്ങളാണ്. നല്ല തിരക്കുണ്ട്, നല്ല രീതിയിലുള്ള തിരക്കുണ്ട് ഇവിടെ. എല്ലാ ഐറ്റം ഭക്ഷണങ്ങളുമുണ്ട്.
വിശാലമായ പാർക്കിംഗ് സൗകര്യവും ടോയ്ലറ്റും വിശ്രമ കേന്ദ്രവും ഉൾപ്പെടുന്ന അനവധി സേവനങ്ങളും കസ്റ്റമേഴ്സിനായി ഒരുക്കിയിട്ടുമുണ്ട്. വീട്ടിലെ ഊണിനായി നാട്ടിൽ കലവറ തീർത്ത് ആദം റെസ്റ്റോറന്റ് ജൈത്രയാത്ര തുടരുന്നു. ബിസിനസ് ഡെസ്ക്, Thalasthana Varthakal.